സഹജീവി സ്നേഹവും കരുതലും വാക്കിൽ മാത്രമല്ലെന്ന് സ്വന്തം പ്രവൃത്തിയിലൂടെ തെളിയിച്ചിരിക്കുകയാണ് നിസ്വാർത്ഥ പൊതുപ്രവർത്തനത്തിന്റെ മഹനീയ മാതൃകയായ ഷൈജു സായിറാം.
രണ്ടര വർഷം മുൻപ് നിർധന കുടുംബാംഗമായ അന്തിക്കാട് മാങ്ങാട്ടുകര പച്ചാമ്പള്ളി സുമേഷിന്റെ ചികിത്സയ്ക്കായി സഹായം തേടി തന്നെ സമീപിച്ചവരോട് പണം മാത്രമല്ല തന്റെ വൃക്ക തന്നെ നൽകാൻ പുള്ളു സ്വദേശി ഷൈജു സന്നദ്ധത അറിയിക്കുകയായിരുന്നു. കേട്ടവർ ഇത് തമാശയാണെന്നാണ് കരുതിയതെങ്കിലും ഷൈജുവിന്റെ വാഗ്ദാനം വെറുതെയായിരുന്നില്ല. തുടർന്ന് വൃക്കകൾ തമ്മിലുള്ള ചേർച്ച ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തി. എല്ലാം ഒത്തുവന്ന് വൃക്ക മാറ്റിവെക്കാനുള്ള നടപടികൾ തുടങ്ങാനിരിക്കെയാണ് സുമേഷിന് ലിവറിൽ ഒരു തടിപ്പ് കണ്ടത്. ഇതോടെ ഓപ്പറേഷൻ മുടങ്ങുകയായിരുന്നു. ലിവറിന്റെ തകരാർ പരിഹരിച്ച് വൃക്ക മാറ്റിവെക്കാൻ തയ്യാറായപ്പോഴേക്കും സുമേഷിന്റെ ഓപ്പറേഷനായി സ്വരൂപിച്ച പണം ലിവർ സംബന്ധമായ അസുഖത്തിന് ചികിത്സിച്ച് തീർന്നിരുന്നു. പണം കണ്ടെത്താൻ വിഷമിച്ച കുടുംബത്തിന് കരുതലായി നിരവധി പേരെത്തി. ഷൈജു സായിറാം ഉൾപ്പെടെ പലരും തങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും ഓപ്പറേഷനായുള്ള പണം സമാഹരിച്ച് നൽകി. നേരിട്ട പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് ആഴ്ചകൾക്ക് മുൻപ് എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ച് ഷൈജുവിന്റെ വൃക്ക സുമേഷിന് മാറ്റിവെച്ചു.
സർജറി നടക്കാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ സുമേഷ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി വേണം. കിഡ്നി കിട്ടാണ്ട് ഇപ്പോൾ സർജറി നടക്കില്ല. അപ്പോൾ ഞാൻ സുമേഷായിട്ട് സംസാരിച്ച് അങ്ങനെ അവൻ്റെ സാമ്പത്തിക സ്ഥിതി നോക്കിയപ്പോൾ വളരെ മോശം പരിതാപകരമായ ഒരു അവസ്ഥയിലാണ് അവൻ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ സ്വമേധയാ ഒരു എൻ്റെ ഒരു കിഡ്നി ദാനം ചെയ്യാൻ സുമേഷിനോട് പറയുന്നു. ആദ്യം സുമേഷ് അതൊരു തമാശയായിട്ടാണ് എടുത്തത്, അവരുടെ വീട്ടുകാർക്കൊരു തമാശയായിട്ട് എടുത്തത്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് മനസ്സിലായി നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. ഈ സർജറിയുടെ ഘട്ടം വരെ എത്തിയതാണ്. സർജറി അന്ന് രാവിലെയാണ് ലിവറിലൊരു ചെറിയ തടിപ്പ് കണ്ടിട്ട് സർജറി മാറ്റി വെച്ചത്. പിന്നെ വീണ്ടും ഒരു രണ്ടര വർഷത്തെ കാത്തിരിപ്പ് വേണ്ടി വന്നു. ഭാഗ്യവശാൽ അത് സുമേഷിന് ഒരു ജീവൻ നൽകാനായിട്ട് സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ.
പൊതുപ്രവർത്തന രംഗത്ത് സജീവമായ ഷൈജു സായിറാം കോൺഗ്രസ് ചാഴൂർ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. സായിറാം എന്ന പേരിൽ ബേക്കറി വ്യവസായം അദ്ദേഹം നടത്തിവരുന്നുണ്ട്. ഭാര്യ സനിതയും മക്കളായ നന്ദനയും സായികൃഷ്ണയും ഷൈജുവിന് പിന്തുണയായി കൂടെയുണ്ട്. ശരണ്യയാണ് സുമേഷിന്റെ ഭാര്യ. ഏക മകൻ Tridev. T C V news, Anthikad.